സ്മാർട്ട് ഫോണിൽ എടുക്കുന്ന ഫോട്ടോകളെല്ലാം ഗൂഗിൾ ഫോട്ടോസിലാണ് സൂക്ഷിക്കുന്നത്. അബദ്ധത്തിൽ ഫോട്ടോ ഡിലീറ്റ് ആയി പോയാൽ എന്ത് ചെയ്യും? ഇത്തരത്തിൽ ഗൂഗിൾ ഫോട്ടോസിൽ നിന്ന് ഡിലീറ്റായി പോകുന്ന ചിത്രങ്ങൾ വീണ്ടെടുക്കാൻ ഇനി സാധിക്കും. ആദ്യം ഗൂഗിൾ ഫോട്ടോസിലെ ട്രാഷ് ബിൻ പരിശോധിക്കണം. 60 ദിവസം വരെ ഫോട്ടോകളും വീഡിയോകളും താൽക്കാലികമായി സൂക്ഷിക്കുന്ന ഇടമാണ് ട്രാഷ് ബിൻ. ഗൂഗിൾ ഫോട്ടോസിൽ ലൈബ്രറിയിലാണ് ട്രാഷ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് അടുത്തിടെ ഡിലീറ്റ് ചെയ്ത ചിത്രം വീണ്ടെടുക്കാൻ സാധിക്കും. ഡിലീറ്റ് ആയിപ്പോയ ചിത്രം കണ്ടാൽ ടാപ്പ് ചെയ്ത് പിടിച്ച ശേഷം റീസ്റ്റോർ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് വേണം നടപടികൾ പൂർത്തിയാക്കാൻ. ട്രാഷ് ബിന്നിൽ ഫോട്ടോ ഇല്ലെങ്കിലും വീണ്ടെടുക്കാൻ ചില വഴികളുണ്ട്. ചിലപ്പോൾ ഗൂഗിൾ ഡ്രൈവിൽ ഡിലീറ്റ് ചെയ്ത ചിത്രങ്ങൾ ഉണ്ടായെന്ന് വരാം. ഗൂഗിൾ ഡ്രൈവിലുണ്ടെങ്കിൽ ഫോട്ടോ ഫയൽ നെയിമോ കീവേഡോ നൽകി ഫോട്ടോ വീണ്ടെടുക്കാൻ സാധിക്കും. ഓട്ടോമാറ്റിക് ബാക്കപ്പ് എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ ഫോണിലെടുക്കുന്ന ചിത്രം ഫോണിന്റെ ഗാലറിയിൽ ഇടം പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഗാലറിയിൽ നിന്ന് ഫോട്ടോ വീണ്ടെടുക്കാൻ സാധിക്കും. ഡേറ്റ റിക്കവറി ആപ്പുകൾ വഴിയും നഷ്ടപ്പെട്ട ഫോട്ടോകൾ ചിലപ്പോൾ വീണ്ടെടുക്കാൻ സാധിക്കും. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.